ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സങ്കടപ്പെട്ട കാര്യങ്ങൾ പറയാം.
ഏ
സങ്കടപ്പെട്ട കാര്യങ്ങൾ പറയുന്നു.
സങ്കടപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെന്ന് പറയുന്നത്.
വെള്ളം നനച്ചെടുത്ത് വെള്ളം നനച്ചെടുത്ത് ഞങ്ങൾ പറഞ്ഞു.
അങ്ങനെ മരുവളും അമ്മായിമ്മയും കൂടി നമ്മുടെ നടുമുറ്റത്തിൽ ഈ വീട്ടിലെ ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു ഏരിയ ആണ് ഈ ഒരു സംഭവം.
ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ.
ഇത് ഞാൻ എപ്പോഴാണ് ശ്രദ്ധിച്ചെന്ന് നമുക്കറിയോ? നമ്മളെ മുസ്തഫ വന്നില്ലേ, സിൽവ മുസ്തഫ മൂപ്പര് വന്നപ്പോൾ അതുവരെ നമ്മളിതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, ഏത് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുള്ളത്. ഞാൻ അതുവരെ ഇരുന്നിട്ടില്ല. മൂപ്പര് വന്നിട്ട് മൂപ്പരാണ്ട് ഇരുന്നിട്ട് ആ ഇവിടെ കുറച്ച് പേർക്ക് ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയാന്ന് പറയുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇരിക്കണത്.
ഇവിടെ എന്തായാലും ഇരിക്കുമ്പോ ഒരു സന്തോഷം സമാധാനം കിട്ടുമ്പോ ഇങ്ങനെ കുത്തിരിക്കണം.
ആ കാരണം നമ്മൾ ഇവിടെ ഇപ്പോൾ ലിവിങ്ങിൽ ഈ സോഫ ഉണ്ടെങ്കിലും ഈ സോഫ ഉണ്ടെങ്കിലും പക്ഷെ ഇവിടെ ഇരിക്കുമ്പോൾ വേറെ ഒരു വൈബാണ്.
ഇങ്ങനെ ഇരിക്കാനാ സുഖം.
കാരണം ആ കാലിറക്കി കറക്റ്റ് അളവിന് കാലിറക്കി വെച്ച് ഇങ്ങനെ ആട്ടി കളിക്കാനും പിന്നെ കുറേ നുണകൾ പറയാനും കാലിൻ്റെ അടിയിൽ നിന്നൊരു തണുപ്പും ഒരു കാറ്റും പിന്നെ ഈ കറക്റ്റ് സൂര്യപ്രകാശവും എല്ലാം നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചാൽ ന്യൂഫിലെ നടുമുറ്റത്തിലെ മരം ഉണങ്ങുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൊമ്പൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്, പക്ഷെ ഇത് അടിയിൽ നിന്ന് തളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരം ഇങ്ങനെ തന്നെ അത്രേ, ഇത് കുറേ വരും, ആ ഇലയൊക്കെ കൊഴിഞ്ഞു പോവും, പിന്നെ പുതിയ ഇല വരും. ഗായ്സ്, അപ്പോൾ ഞാനും അങ്ങനെ ഇവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് നോമ്പിൻ്റെ ഒക്കെ ഇതാവുകൊണ്ട് പലഹാരങ്ങളോ ഒന്നും പണിയെടുക്കാനോ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഇന്നൊരു കുറച്ച് വിശേഷങ്ങൾ പങ്കിടാം എന്ന് വെച്ചിട്ടാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. ചക്കരക്ക് എത്ര മാസമായി? ചക്കരയുടെ വിശേഷം ആൾക്കാർ ചോദിക്കുന്നു. ചക്കര വിശേഷം ഒരു നിജാസ് എപ്പോഴും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ, അതിലറിയില്ലേ ചക്കര വിശേഷം?
ആ അല്ല, നമ്മളോട് ചോദിക്കുന്നുണ്ട് ചക്കരനെ
ഞാനേ ചക്കര വിശേഷം വീഡിയോയിൽ നോക്കിയിട്ട് അറിയാം.
ഉമ്മയെ ചക്കരയുടെ വിശേഷം വീഡിയോയിൽ നോക്കിയിട്ട് അറിയണം.
അഥവാ വിളിച്ചിട്ടുണ്ടെങ്കിൽ പറയും, എന്താ ഞാൻ കടക്ക നിങ്ങൾക്ക് അറിയില്ലേ?
അങ്ങനെയല്ല, എന്താ എത്ര ദിവസം റെസ്റ്റ് പറഞ്ഞിരിക്കണേ?
ഒരു മാസം പറഞ്ഞിക്കണ്. ഇനിയിപ്പോ അത് കഴിഞ്ഞ് സ്കാനിങ് വേണത്രേ. അപ്പൊ അതില് കുഴപ്പമില്ലെങ്കിൽ
ആ
ഇല്ലെങ്കിൽ ആ കടത്തം തന്നെ എട്ട് മാസം ഒമ്പത് മാസം വരെ.
എട്ട് മാസം ഒമ്പത് മാസം വരെ കടത്തം തന്നെയല്ലേ?
അപ്പൊ ഇനിയിപ്പോ കൊ- കൊണ്ടുവരാൻ പോണ്ടേ?
അപ്പൊ എങ്ങനെയാണ് നമ്മൾ കൊണ്ടുവരിക ചക്കരനെ? എങ്ങനെ കൊണ്ടുവരിക എട്ട് മാസം ഒമ്പത് മാസം കിടക്കുകയാണെങ്കിൽ?
അപ്പൊ എന്താ ചെയ്യാ?
ഏ കുറെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ചക്കരെ കൊണ്ട കൊണ്ടുവരാറായോ, എത്ര മന്തായി എന്നുള്ളതൊക്കെ.
അ-
അപ്പൊ എത്ര മന്തായി?
എത്ര മ-
മന്ത്
മന്ത്.
എന്ത് പറഞ്ഞ?
എത്ര മന്ത്?
അത് പറഞ്ഞ
എത്ര മാസായി?
ഓ ഇന്റെ റഹ്മാനെ, ഓളിപ്പ അതാ എക്കോ ഇപ്പൊ ആറ് പറന്നു.
ഇപ്പൊ
ഈ അഞ്ച് മാസം, ഈ അഞ്ചാം തീയതിക്ക് അഞ്ച് കഴിഞ്ഞ് ആറിലേക്ക് പറന്നു. ഇന്ന് ഏതാ മാസം?
ഇത് മാർച്ച്.
ഇനി ഏപ്രിൽ അഞ്ചിന് ആറ് കഴിഞ്ഞ് ഏഴിലേക്ക് പറക്കും. അപ്പൊ ഏപ്രിൽ ലാസ്റ്റായിട്ട്
ഓലെ വെഡിങ് ആനിവേഴ്സറി എന്നാ?
മെയ് രണ്ടിന്.
അത് കഴിഞ്ഞിട്ട് വരുന്ന പറഞ്ഞേ.
അല്ല, അതിൻ്റെ മുമ്പ് കൊണ്ടുവരണം.
ഏ
ഓല് ഇങ്ങോട്ട് വന്നോട്ടെ മെയ് ആഘോഷിക്കാൻ. അത് പറഞ്ഞാ മെയ് അഞ്ചിന് ഓൾക്ക് ഏഴ് കഴിഞ്ഞ് എട്ടിലേക്ക് പറക്കുക.
അപ്പൊ നിങ്ങളോട് പറ.
പിന്നെ എട്ടാം മാസത്തിലൊന്നും കൊണ്ടുവരില്ല, പിന്നെ ഒമ്പതിലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
പക്ഷെ ഇപ്പോഴൊന്നും ആൾക്കാരങ്ങനെ നോക്കലില്ലല്ലോ.
ഓ പിന്നെന്താ?
ഇപ്പൊക്കെ ചിലവര്.
ആ പിന്നെ എട്ടാം മാസത്തിലൊന്നും കൊണ്ടുവരില്ല. പിന്നെ എട്ട് കഴിഞ്ഞിട്ട് ഓലൊക്കെ നോക്കൂ, ഓലൊക്കെ നോക്കൂ.
ഏ നോക്കൂ. അതെ ഗൈസ്, അപ്പോ ഏപ്രിൽ അല്ലേ?
ഏപ്രിൽ ലാസ്റ്റ് ഇരുപതോ മുപ്പതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരണം.
അപ്പൊ മാർച്ച്, ഏപ്രിൽ, ഏപ്രിൽ ലാസ്റ്റ് അതോ മെയ് ഫസ്റ്റാ?
മെയ് ഫസ്റ്റ് ആകുമ്പോൾ മെയ് അഞ്ചാം തീയതിക്ക് ഓൾക്ക് ഏഴ് കഴിയും, എട്ടിലേക്ക് പറക്കും.
ആ
അത് പറ്റൂല. ഓല് ഓല് പറഞ്ഞ് മെയ് രണ്ടിന് ഓലെ കല്യാണ ആണ്ടൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു.
ഏ
എന്നാ ഇജ്ജ് അവിടെ പെറ്റ വെച്ചിട്ട് കുട്ടി തള്ളിയും കൂടി വന്നാൽ മതി പറഞ്ഞു.
ഒക്കെ ഓലെന്താ ഇത് നോക്കി.
എന്തപ്പോ ഒരു കല്യാണാഘോഷം അടുത്ത കൊല്ലം, അതിന് പിറ്റത്തെ കൊല്ലം വരുമല്ലോ കല്യാണാഘോഷം.
ഏ ഇത് ഫസ്റ്റത്തെ കല്യാണാഘോഷ, സെക്കൻഡത്തെ?
ഫസ്റ്റിലത്തെ എന്താ സെക്കൻഡ്
ഫസ്റ്റിലെ കല്യാണാഘോഷമാണ്. അപ്പൊ ഓർക്ക് ആഘോഷിക്കണ്ടേ? കാരണം കൊണ്ടുവരണം. ഉമ്മ പറയണ ഏഴ് മാസത്തില് കൊണ്ടുവരും അല്ലേ?
ഏപ്രിൽ ലാസ്റ്റ്.
ഇപ്പോൾ ഓൾക്ക് റെസ്റ്റ് പറഞ്ഞു. അപ്പൊ എങ്ങനെ നമ്മൾ ഇത്രയും ദൂരത്തുനിന്ന് കൊണ്ടുവരും എന്നുള്ള ഒരു ഇത് നിൽക്കുന്നുണ്ട്.
അതിനെ
എങ്ങനെ കൊണ്ടുവരും?
ട്രെയിനിൽ ട്രെയിന് ബുക്ക് ചെയ്യണേ.
ട്രെയിനിലാ പോണേ?
പോണത് വരുന്നത് അല്ല, നിങ്ങൾ കാറ് പോന്നോളി.
ഏ കാറിൽ വരാൻ പറ്റില്ല? ഏ
ഇത്ര നേരം ഇരിക്കണം, ഒമ്പത് മണിക്കൂർ ഇരിക്കണം.
ഏ
ആ അത് ഇരിക്കാൻ പറ്റില്ല അവൾക്ക്, കിടക്കന്നെ വേണം.
അപ്പൊ ട്രെയിനിൽ കടക്കാൻ പറ്റുമോ?
ഓ ഒരു ഇങ്ങനത്തെ ബെഞ്ചെടുത്താൽ മതി.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ട്രെയിൻ ബുക്ക് ചെയ്താലും കൊല്ലത്ത് കൊട്ടാരക്കര ഇറങ്ങണ്ടേ, അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ?
കറക്കല് അല്ല,
ആ എന്റെ കുട്ടി കാറ് നിൽക്കണേ, അതിനൊന്ന് പോയി ആട്ടിക്ക.
കടക്കല്, കടക്കലല്ല വറക്കല അല്ലേ?
കടക്കല് വർക്കല പോയി ഇറങ്ങിയിട്ട്
അവിടുന്ന് പിന്നെ എത്ര, രണ്ട് മീറ്ററോ അല്ല രണ്ട്.
അപ്പൊ നിങ്ങൾക്ക് വണ്ടിയിലിരിക്കാൻ കഴിയുമോ മുട്ട് വേദനിച്ചിട്ട്?
ഞാൻ വരില്ല, ഞാൻ വണ്ടി തീവണ്ടിക്കേ വരുള്ളൂ.
ഏ നിങ്ങൾ തീവണ്ടിക്കാ?
ആ ഞാൻ തീവണ്ടിക്ക് വരാം.
ആ അപ്പൊ ആ പോകുമ്പോ കാറില്.
ഏ ആള് പോകുമ്പോ കാറില്, വരുമ്പോ ഞാനും ചക്കരയും നിജാസും കാറിൽ വരാം.
ആ ആ ആ തീവണ്ടിക്ക്.
അപ്പം ബുക്ക് ചെയ്യാൻ പറയണോ?
ഏ അപ്പൊ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ ആൾക്കാരൊക്കെ ആയിട്ടല്ലേ പോവാ?
ആൾക്കാർ വേണോ? ആരാ പോരാ?
അത്ര ദൂരത്തൊക്കെ ആരും പോരില്ല.
ഏ
അമ്മായികൾ വേണമെങ്കിൽ പോരും.
പോരോ? ഒരു ടൂറാക്കേണ്ടി വരും.
ടൂറൊക്കെ വരും. ആരപ്പ അമ്മായി?
ട്രെയിന് ഒരു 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 ബോഗി നമുക്ക്
സാനമ്മായിയൊക്കെ അപ്പഴത്തിന് വരുമെന്നാവോ?
ഒരു ബോഗി നമുക്ക് എടുക്കാം ട്രെയിന്.
അത് പറ്റുള്ളൂ. ആടാ, അങ്ങനെ കിട്ടുവേ, അങ്ങനെ കിട്ടൂലേ?
ഏ അങ്ങനെ കിട്ടുമോ? എന്നാ പിന്നെ ഞാൻ കാർ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും ട്രെയിനിലായിട്ട് പോയാൽ പോരെ.
ആ, അപ്പൊ ഇങ്ങോട്ട് വരുമ്പോഴോ
ഇങ്ങോട്ട് വരുമ്പോൾ ട്രെയിനിൽ പോരണോ?
അതേമാതിരി ബുക്ക് ചെയ്യേ.
ആ, അപ്പ് ആൻഡ് ഡൗൺ ബുക്ക് ചെയ്യണം.
ആ, പറ്റും.
പക്ഷെ സമയത്തിന് ആ സമയത്തിന് കിട്ടുമോന്ന് അറിയാം.
അത് മതി, അങ്ങനെ മതി.
കാറാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് പോയി വരാം. ഇതാണ് മക്കളെ ദൂരത്തേക്കുള്ള അല്ലേ?
അത് ശരിയല്ലേ? അവിടുന്ന് മൂന്ന് മണിയുടെ ഉള്ളിൽ അവിടുന്ന് ഇറങ്ങണം. അപ്പൊ ട്രെയിന് കിട്ടുവോ?
ആ
ആ, അപ്പൊ ഉണ്ട്. അല്ല,
ഇല്ല.
ഓല് ഒരു മണിക്കല്ലേ അവിടുന്ന് കേറല്?
ആ
ആ, അത് എന്നാലും സ്ലോറ് വാങ്ങി കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങാം. അത് കറക്റ്റാണ്.
അപ്പൊ അവിടെ എത്ര മണിക്ക് എത്തൂ?
അവിടെ ഇവിടുന്ന് നമുക്ക് തലേദിവസം പോവുക, ഇങ്ങടെ അവിടെ നിന്നാ മതിയേ. അത് പറ്റൂലേ?
അതിൽ ഏറ്റവും നല്ല സുഖം എന്താ പരിപാടി എന്നറിയോ?
കാറ്.
ഇവിടുന്ന് കെ എസ് ആർ ടി സിക്കാണ്ട് കയറുക, ബുക്ക് ചെയ്തിട്ട് ബസ്സിൽ പോവുക.
എന്നിട്ട് ഞാൻ എൻ്റെ ബസ്സിന്
ഏ ഛർദിക്കോ?
ഛർദിക്കും.
ഏ കാറ് കാറാണെങ്കിൽ കുഴപ്പമില്ല.
കാറാണെങ്കിൽ പിന്നെ അങ്ങോട്ട് എത്തും. ഇങ്ങോട്ട് വരുമ്പോ
വലിയ വേ ട്രാവലർ വിളിച്ച് അങ്ങനെ ഉണ്ടാവും.
അപ്പോൾ ഓള് വണ്ടിയിലിരിക്കണ്ടേ?
ട്രെയിനിലിരുന്നാലേ കുഴപ്പമില്ലാത്ത.
ആ, ട്രെയിൻ പിന്നെ കടന്നിട്ടേലും പോരാ, അളവും ഇല്ല അധികം.
ഏ
എന്നാ അങ്ങോട്ട് അങ്ങോട്ട് വണ്ടി പോകാം നമുക്ക്. ഇങ്ങോട്ട് ബുക്ക് ചെയ്താൽ മതി മൂന്നാൾക്ക്. നിങ്ങൾ വണ്ടി തന്നെ പോന്നോളി.
അത് ഇനി അപ്പോൾ അതൊക്കെ നമുക്ക് തീരുമാനിക്കാണ്ട്.
അല്ല, അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് പോണേ
പെരുന്നാക്ക് പോവാ, കാരണം കാണാൻ പോയിട്ടില്ലല്ലോ.
പെരുന്നാൾക്ക്, രണ്ടാം പെരുന്നാൾക്ക്. എല്ലാരും പറയുന്നത് എന്താ എൻ്റെ അമ്മയും ആങ്ങളാരും വരാത്തതെന്ന്.
അമ്മ ഞങ്ങളാരും വരാത്തത് വേറെ ഒന്നുമല്ല,
ഇനി നമ്മള് ചെന്നാലാണ് ഓലെ ഉപ്പീമയൊക്കെ ഇങ്ങോട്ട് വരുള്ളൂ എന്ന് ഓല് ഇവിടുന്ന് പറയണ്ടാവും.
വരാൻ പറ്റാത്തതുകൊണ്ടാന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഈ നോമ്പിന്
മക്കളെ അല്ലെ ചെർപ്പുളശ്ശേരി ഒരു മലപ്പുറം വരികയാണെങ്കിലും ഞാൻ ഒറ്റക്ക് പോയി വന്നിട്ടുണ്ടാവും.
ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഗൈസ് പോകണമെന്ന് വിചാരിച്ചാണ്.
ഞാൻ ആരോ പറഞ്ഞ മാതിരി പെട്ടത് പെട്ടിക്കപ്പോ.
അല്ല എന്തേ? ഏ ഗൈസ് നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പോകണമെന്ന് വിചാരിച്ച് അപ്പോൾ എന്തായി, ഉമ്മാക്കൊരു പത്ത് ദിവസത്തെ തെറാപ്പി വന്നു അല്ലേ?
അതെ അതെ,
ആ പത്ത് പത്ത് ദിവസത്തെ തെറാപ്പിയിൽ നമ്മൾ സോഫിയോടെ പോയി വന്ന് നോമ്പിന് മുന്നേ ചക്കരോടി പോകണമെന്ന് വിചാരിച്ച.
ചക്കരോടുക്ക് പോണം വിചാരിച്ചാണ്, അത് നടന്നില്ല.
പക്ഷെ ആ തെറാപ്പിയാണ് ഉമ്മാക്ക് പറ്റാണ്ടായത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പിന്നെ ചെയ്യാതിരിക്കാനും പറ്റൂല എന്ന് പറഞ്ഞു. ഇപ്പം ഉണ്ട് തെറാപ്പി ചെയ്തിട്ട് കാലിൻ്റെ അവസ്ഥ എന്താ?
ഇപ്പൊ ബെൽറ്റിട്ട് നടക്കുമ്പോ കുറച്ച് ഭേദം വെച്ച്.
ആ ഇനി ഇനിയൊരു ഇനി ഗൈസ് ഇനിയൊരു ആയുർവേദ ഒരു ആയുർവേദം കൂടി നോക്കാനുണ്ട്.
അത് ഇപ്പൊ ഇട്ടിട്ടില്ല, അത് എവിടെയും നടക്കുമ്പോഴൊക്കെ ഇടുള്ളൂ.
അപ്പോൾ അതും കൂടി ഒരു
ആ നെല്ലാ അല്ലാതെ കല്ലൂര്.
ഒരു ഡോക്ടർ ഉണ്ട് ഇത്രേ.
ഏ
അതൊന്ന് പോയി നോക്കണം നമ്മൾ.
ആ ഉമ്മറക്ക് പോകാറാവുമ്പോഴേക്കും ഉമ്മയുടെ കാല് നമുക്ക് സെറ്റാക്കി എടുക്കണം ഇൻഷാ അല്ലാ.
ശ്വാസം മുട്ടലും ഉണ്ടാവില്ല.
സൗഫിനോടുക്ക് ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നറിയോ? പോകുമ്പോൾ ഞാനും സിനുവും നിങ്ങളൊപ്പം വരാം.
ഉം.
എന്നിട്ട് നിങ്ങളവിടെ ഇറക്കും.
ആ.
എന്നിട്ട് ഞങ്ങളിങ്ങോട്ട് പോരും.
ഉം.
നിങ്ങളൊരു നാല് ദിവസം അവിടെ നിന്നോളി.
ഉം. ഉം.
പെരുന്നാൾക്ക് മുന്നേ വന്നായി കേട്ടോ.
ഓ. ഓ.
അത് കഴിഞ്ഞിട്ട് പെരുന്നാൾ നമുക്ക് അങ്ങോട്ടും പോവാം, കൊല്ലത്തേക്കും.
ആ. ഉം. ഇവിടെ അവിടെ
അവിടെ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം നിൽക്കാം.
ആരിജോ?
ഞാൻ അവിടെ നി- ഞാൻ ഇപ്പോൾ സോഫിയോട് നിന്നില്ല, ചക്കരോട് നിന്നു എന്ന് പറയും.
അതെ.
എന്തും ചെയ്യാൻ പറ്റാത്ത സോഫിയോട് നിൽക്കുക ചക്കരോട് നിൽക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, സോഫിയോട് സ്ഥലപരിമിതികളുണ്ട്.
അതെ.
ഓല് നല്ലൊരു പെരയൊക്കെ മാറിയിട്ട് ഇൻഷാ അള്ളാ നിൽക്കുക അല്ലേ?
ഒരു പെരയൊക്കെ മാറാന്ന് പറഞ്ഞാണ് ഇവിടൊക്കെ
ആ, കാരണം നമ്മൾ ഞാൻ ഞങ്ങൾ പോണ മാതിരിയല്ല. ഇപ്പം ഞാനും സിനുവും പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉള്ളതാകെ ഒരു റൂമാണ് ഉള്ളത് അല്ലേ?
ഒരു റൂമ്,
സോഫിയോട് ഒരു ബെഡ്റൂമാണ് ഉള്ളത്. പിന്നെ ചെറിയൊരു ഹാളും ബാക്കിൽ ഒരുപാട് സ്ഥലമുണ്ട്.
പിന്നെ കേറിയിട്ട് പോണ ചെരുപ്പിടുന്ന സ്ഥലാണ്.
ആ പിന്നെ
പിന്നെ ഒരാളാണ്, അതിലൊരു ടി വി, ഒരു പിന്നെ ചോറ് മേശ, അതിലൊരു കുടി കുടിക്കണ വെള്ളം.
ആ അതിനെവിടെ എല്ലാവരും പാടെ കട ഞാൻ ഞാൻ പണ്ടൊക്കെ ഞാൻ ഇവിടുന്ന് ചെക്കന്മാരായിട്ട് പോകുമ്പോൾ എനിക്ക് തന്നെ ഇടങ്ങേറാവും. കാരണം ഓലൊക്കെ ഞാൻ ഇടവഴിയിൽ കടത്തണ്ടേന്ന് ആലോചിക്കും. പിന്നെ ഞാൻ പിൻ
ഇജ്ജും ഇജ്ജും അൻവറും ആ ഇടവഴിയിലാ ചെരുപ്പിടുന്ന അഞ്ചുകൂടി കിടക്കും.
ആ കൊതു കൊതുവും കടിച്ചിട്ട് ആ കാരണം ഓലെ ഫ്രണ്ടിൻ്റെ മുന്നിൽ ഫുള്ള് ഡിച്ചി ആവുകൊണ്ട് അതിൽ കൂടെ ഇങ്ങനെ കൊതു വന്നിട്ട് എമ്മാ കൊതുകടിയാവും എന്നറിയോ? അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മുടെ സിറ്റുവേഷൻ നോക്കണം.
പിന്നെ കടക്ക എവിടെന്നറിയോ? ഓലെ ടെറസിന്റെ മുകളില്.
റു- ആ
അവിടുന്ന് കൊതു തിന്നിട്ട് ചോരൊക്കെ.
അപ്പോൾ അപ്പോൾ അതാണ് സിറ്റുവേഷൻ അങ്ങനെയാണ്. ഇപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ പഴയ വീട്ടിൽ നിൽക്കുമ്പോഴും വിരുന്നുകാർ വരുമ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പോൾ അന്ന് ചക്കരയുടെ വീട്ടുകാർ വന്നപ്പോഴും നമ്മൾ റൂം എടുത്ത് കൊടുക്കുക ചെയ്തത്. ഇപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇവിടെ എത്ര പേർക്ക് വന്നാലും ഇവിടെയൊക്കെ കിടക്കാൻ സ്ഥലമാണ് അല്ലേ മാ? ഇവിടെയൊക്കെ നമുക്ക് കിടക്കാൻ സ്ഥലമാണ്, എല്ലായിടത്തും നമുക്ക് കിടക്കാൻ സ്ഥലമുണ്ട്. അപ്പോൾ ഇതുപോലത്തൊക്കെ ഒരു അ- ഇത് ഓൽക്കും വരിക, നമ്മളിവിടെ കണ്ടറിയണമല്ലോ അല്ലേ?
ഞമ്മളും അതങ്ങനെ തന്നെയാണ് വാടക പെരയിൽ നിൽക്കുമ്പോഴേ.
ആ അല്ല, ഇപ്പൊ ഉമ്മ അവിടെ ന- അപ്പൊ ചോദിക്കും, ഉമ്മാക്ക് അവിടെ നാല് ദിവസം നിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മാക്ക് ഒരാൾക്കൊക്കെ ഹാളില് ചുരുണ്ട് മണ്ണ്
അത് ഞാന് അല്ലെങ്കിൽ അവിടെ പോയാലും ആളെ തന്നെ കിടക്കുക.
ഹാളിൽ കിടക്കാം.
എന്താ വെച്ചാൽ ആള് ഓടാണ്, ടെറസിന്റെ ഉള്ളു റൂമ് ടെറസാണ്.
പക്ഷെ ആ ആ
ഈ ഓടിട്ട് ഇങ്ങനെ ചായപ്പ് കെട്ടിയ മാതിരിയാണ് ആ ഹാള്. അവിടെ നല്ല തണുപ്പാണ്.
ആ അപ്പൊ പിന്നെ നമ്മളെന്താ വെച്ചാൽ ഒരു നാല് ദിവസം അവിടെ നിൽക്കുമ്പോ ഇനിയിപ്പോ കുട്ടികളും മക്കളും അളിയനും പിന്നെ ഞാനും പിന്നെ സീനും കുട്ടിയും ഉമ്മയും ഒക്കെ പാടാകുമ്പോ ഇനി ഓൽക്കൊരു ബുദ്ധിമുട്ടില്ലേ? ബുദ്ധിമുട്ട് എന്നുള്ളതല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളവിടെ പോയിട്ട് ഞങ്ങൾ വേറെ റൂം എടുക്കേണ്ടി വരും.
ബുദ്ധിമുട്ടൊന്നുമില്ല. ഇജ്ജ് ഇജ്ജും എന്താ അയാളെ നൗഷാദ് വന്നിട്ട് വേറെ രണ്ടു ദിവസം നിന്നപ്പോ വേറെ റൂം എടുത്തു.
നൗഷാക്ക് ഞങ്ങളന്ന് വേറെ റൂം എടുക്കുക ചെയ്ത് വേറെ റൂം എടുക്കുക, അങ്ങനെ എടുത്ത് നിൽക്കേണ്ടി വരും. അപ്പോഴും ഞാൻ കേൾക്കേണ്ടത് ഞാൻ കേൾക്കേണ്ടി വരും. അവിടെ പോയിട്ട് നിങ്ങൾ വേറെ റൂം എടുത്തു, നിങ്ങൾക്ക് അത് പറ്റൂല, അതാണ് ഇതാണ്. ഇപ്പം ചക്കരോടെയാണെന്നുണ്ടെങ്കിൽ ഓൽക്ക് ഇപ്പോൾ കിടക്കാനുള്ള സ്ഥലവും കാര്യങ്ങളും ഓലോടെയൊക്കെ എല്ലാ റൂമും സെറ്റാണ്. അതുപോലെയൊക്കെ സൗഫിക്കും ആവും അല്ലേ?
ഇൻഷാ അള്ളാ ചെറുതായി തന്നെ എല്ലാരും വലുതാണ്.
ആ, ഒരമ്മ പെറ്റ മക്കളെ എല്ലാവരും കൊട്ടാരത്തിൽ പോകണമെന്നൊന്നുമില്ല.
കൊട്ടാരത്തിലേക്ക് പോകണമെന്നൊന്നുമില്ല. ഇപ്പൊ ഇന്റെ കുടി എന്റെ ഏട്ടത്തികളൊക്കെ പോയി.
ആ ആ ഉമ്മ, അതായത് ഉമ്മ ഉമ്മാടെ ഉമ്മാടെ ലൈഫ് തന്നെ ചിന്തിച്ചാൽ മതി.
അല്ല, എന്റെ ഏട്ടത്തികളെ, അതെ,
ഉമ്മാടെ കുടുംബത്തിൽ ഉമ്മ മാത്രമാണ് എന്തായിട്ടുള്ളത് ഏറ്റവും ഏ
അല്ല എന്റെ ഏട്ടത്തികളെ പെര ഏടത്തുള്ള പെര പറഞ്ഞ ഓലെ പെര എന്റെ പെരനേക്കായും വലിയ പെരകള്.
പക്ഷെ ഞാൻ കൺ
അപ്പൊ ഓട് പട്ടപ്പെരകൾ തന്നെയായിരുന്നു.
ആ.
എന്നാലും ഓർക്ക് കുറച്ചൊക്കെ ഒരു വലിപ്പം ഉണ്ടായിരുന്നു. ഞാൻ പോയത് ഇതാ ഈ മരത്തിന്റെ അത്രയും കൂടി ഉണ്ടായിരുന്നില്ല.
അതാണ് ഞാൻ പറഞ്ഞ, അതാണ് ഉം എല്ലാരും കൊട്ടാരത്തേക്ക് പോകണമെന്നില്ല. സാഹചര്യം കൊണ്ട് വളർന്നു വരുമ്പോഴും എല്ലാം കൊണ്ട് വരുമ്പോൾ ഒരു ടൈമിൽ നമുക്ക് എല്ലാവർക്കും നിൽക്കാനുള്ള ഒരു ഇതുണ്ടാവും. ഇപ്പൊ ഉമ്മാടെ പെരേക്ക്, അതായത് ഇപ്പൊ ഉമ്മ ഇപ്പൊ തറവാ അവിടുത്തെ പെരല്ലേ, ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ട് അവിടെ ഒരു പെര, ഇവിടെ ഒരു പെര, എത്ര ആൾക്കാർക്കും നിൽക്കാനുള്ള ഒരു സമയവും സന്ദർഭമൊക്കെ നമുക്ക് ഇപ്പം ഉണ്ട് ഗൈസ്. അത് അൽഹംദുലില്ലാ. അതാണ് നമ്മൾ ഒരു കാലത്ത് നമ്മൾ വിഷമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു കാലത്ത് നമുക്ക് നമ്മൾ നല്ലത് ചെയ്തു നല്ലതിന് ആ
ഒരു കാലത്ത് സന്തോഷം. അതിനെന്ത് വേണമെന്നറിയോ? മുഞ്ചാട്ടം പാടില്ല, ഒരാളോട് തട്ടിക്കയറരുത്, ഒക്കെയാണ് അള്ളാനോട് സ്ഥല അങ്ങനെ പറയാം.
ആ ആ അള്ളാഹിനോട് പറയാ
അള്ളാനോട് പറഞ്ഞ അള്ളാഹ് സ്വീകരിച്ച് തരും.
തരും. അതാണ്.
ഞാൻ ഒരാളോട് അങ്ങോട്ട് കൂടുതൽ ഇന്നത്തെ വരെ ഞാൻ പറഞ്ഞിട്ടില്ല.
ഓക്കെ, അതാണ് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ സോഫിക്ക് ഇൻഷാ അള്ളാ നാളെ നല്ല.
ഇനി നമ്മളെ ഒരാള് ഞാൻ അല്ല ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പണിക്ക് പോണമ്പോഴും ആൾക്കാരെ നമ്മൾക്ക് പിരിവിന് വന്നാൽ ഞാൻ എന്തായാലും അതിറ്റക്ക് പത്ത് ഉറുപ്പ്യ കൊടുക്കാതിരിക്കില്ല.
അപ്പൊ സോയിക്കോ നൗഫൽ അനക്ക് അന്റെ സമ്പാദ്യം ആ
നമ്മൾ കൊടുക്കണം,
ഫോണിലോട്ടോ ബാങ്ക് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ബാങ്ക് കൊടുത്തിട്ടുണ്ട് ഗൈസ്.
നമ്മൾ കൊടുക്കണം. നമ്മൾക്ക് പത്ത് ഉറുപ്പ്യ കൊടുത്താൽ തന്നെ നമുക്കത് കിട്ടുള്ളൂ. അത് ചിലരുണ്ട് എൻ്റെ പത്ത് ഉറുപ്പ്യ പോകൂലേ അവർക്ക് കൊടുത്താൽ, അങ്ങനെ ചിന്തിച്ചോർക്ക് കുഷ്ഠരോഗം തന്നെ.
ഓക്കെ, അപ്പൊ ഇന്നലെ ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇന്ന് ഇവിടെ ഉമ്മ ഇന്ന് രാവിലെ പോയില്ലേ? പെരെ പോയില്ലേ?
ഇന്ന് ഇന്ന് പോകാൻ അവിടെ വെയിലായി.
വെയിലായോ? അല്ലെങ്കിൽ രാവിലെ നേരത്തെ നീച്ച് പോകേണ്ടതാണ് കേട്ടോ.
ഇന്നലെ പിന്നെ വെയിലാകുന്നതുകൊണ്ട് പോയി. ഇന്നലെ എത്ര വെയിലും ഉണ്ടായിരുന്നില്ല.
ഓക്കെ, അപ്പം എന്തായാലും സോഫിയോട് നമ്മൾ ആദ്യം പോണത്, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചക്കരോടക്ക് പോകുന്നത്. ഏഹ് എന്തായാലും ഒന്നാമത് ഞാൻ പറയാൻ വെച്ചാൽ ഇത്ര ദൂരം ആവുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാകൊണ്ടാണ് നമ്മൾ അല്ലേ.
ചക്കരവർക്ക് എന്തായാലും രണ്ടാം പെരുന്നാള് ഇൻഷാ അള്ളാ. അതന്നെ പലരും പിന്നെ അവ എപ്പോഴോ പോയിട്ടുണ്ടാവും രണ്ട് തള്ളേർക്കൊക്കെ.
കാരണം എന്താ വെച്ചാൽ ഇപ്പൊ നമ്മൾ ഇവിടെ ഒരു വീടും ഈ ചെടികൾ നനക്കലും ഏ
പിന്നെ ചക്കരനോട് കുട്ടിനോട്
ഏ ആ അപ്പം കുട്ടി കുട്ടി നീച്ചിക്കണം കേട്ടോ ഗൈസ്. അപ്പം നമ്മളെന്താ വെച്ചാൽ ഒന്നാമത് ഇവിടെ ചെടി നനക്കലും ഒരു പേരല്ല, ഇപ്പം രണ്ട് പേരെ നോക്കാണ്ട് അല്ല, അതിൻ്റെ ഒരു ഇതുകൊണ്ട് മാത്രം. പിന്നെ ഉമ്മാൻ്റെ കാലിൻ്റെ പ്രശ്നമൊക്കെ ആവുകൊണ്ടാണ് ഇത്ര വൈകിയത്.
എന്റെ കോഴികളും പൂച്ചനെയും എന്താ കാട്ടുക, അതൊരു പ്രശ്നം വേറെ ഉണ്ട്.
അപ്പം എന്തായാലും ഇനി അതൊക്കെ നമ്മൾ ആരൊക്കെ ഏൽപ്പിച്ച് നമ്മൾ പോവും.
അതെ,
ഓക്കെ, പിന്നെ പതിനഞ്ചാം തീയതി വേറൊരു സംഭവം കൂടി ഉണ്ട്.
അതെന്ത് സംഭവ?
അതൊക്കെ ഉണ്ട് കൊച്ചിയിലും ഗുജറാത്തിലൊന്നല്ല, അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം.
കൊച്ചിയിലോ
പതിനഞ്ചാം തീയതി ഒരു ഒരു വെറൈറ്റി സംഭവമുണ്ട് ലൈഫിലെ ആദ്യമായിട്ട് അല്ലേ.
എറണാകുളത്താ? ഞാൻ കേട്ടു നാളെ ആൾക്കാർ വിളിച്ചത്.
ഓക്കെ, അത് പതിനഞ്ചാം തീയതി പറഞ്ഞുതരാം, സർപ്രൈസ്.
അത് എന്ത് എന്താ വെക്കുക?
ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ചക്കരയുടെ വിശേഷം ചോദിച്ചവർക്കാണ്, ചക്കരനെ എന്നാ കൊണ്ടുവരണമെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ എന്തായാലും ചക്കരക്ക് ഇപ്പോഴത്തെ റെസ്റ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ച് എങ്ങനെ കൊണ്ടുവരണം, എങ്ങനെ ഇതാക്കണം എന്നുള്ളതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ചക്കരനെ ഏറ്റവും ലാസ്റ്റ് അതില് ആ
ഇപ്പോൾ പ്ലാൻ ചെയ്താലാണ് അപ്പോഴേക്ക് നടക്കുകയുള്ളൂ.
ആ കണ്ടീഷനിൽ കുത്തിരിക്കാണ്.
ഗൈസ് നമുക്ക് ഇൻഷാ അള്ളാ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണമല്ലോ. നമ്മളെന്തായാലും അത് അതിൻ്റെ വഴികൾ നോക്കുന്നുണ്ട്. അധികം ട്രെയിനിൽ തന്നെ ആവും. ഏഹ് എല്ലാവരും ഒരുമിച്ച് പോയി വരും, അല്ലാതെ കുറച്ച് പേര് കാറിലും കുറച്ച് പേര് ട്രെയിനിലും കുറച്ച് പേര് ബസ്സിലൊന്നും ആയിട്ടൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ഓപ്ഷൻ നമുക്ക് കാണാം. ഓക്കെ,
ട്രെയിന് നോക്കിയേക്ക് ഞാൻ മൂലയിൽ ചോദിച്ചോട്ടെ, ഓരോട് ചോദിക്കുക.
ആ.
Last April last.
നിങ്ങൾ ഓലെ വിളിച്ചിട്ട് ഡേറ്റ് കൺഫേം ആക്ക്. എന്നിട്ട് അതിനെ അപ്പം അന്ന് ഇപ്പൊ ബുക്ക് ചെയ്ത് ഒരു ഒരു
അതിന് അങ്ങനെ ആക്കണമെങ്കിൽ ഒരു സ്കാനിങ് എടുക്കണം, പോകാൻ പറ്റുമോ പറ്റൂലേന്ന്.
ഏ
പറ്റൂല പറഞ്ഞാൽ എന്തായാലും വരാൻ പറ്റില്ല. അപ്പൊ അവിടെ കൂടേണ്ടി വരും.
അങ്ങനെ പ്രസവമൊക്കെ.
പിന്നെ പെറ്റിട്ട് കുട്ടീനെ തള്ളേനെയും കൊണ്ടുവരേണ്ടി വരും.
ഏ
എന്താ വെച്ചാൽ അത്രയും കാത്തിരുന്നിട്ട് പിന്നെ പറ്റൂല പറഞ്ഞാൽ നമുക്ക് സാധ്യം പിടിച്ചാനും പറ്റില്ല. അതിലൊരു ഓരോ കാര്യമാണ്.
ആ അതാണ് അതാണ് സാ അതാ ഞാൻ പറഞ്ഞ
അപ്പൊ അങ്ങനെ പറ്റാതിരിക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുകയും ആദർമാധ്യമത്തേക്ക് വരാം. ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോണ്ടി വരും.
സാഹചര്യത്തിനനുസരിച്ച് ഉമ്മ അങ്ങോട്ട് പോണ്ടി വരില്ലേ?
പിന്നെ ഞാൻ പോണ്ടേ?
ആ, സാഹചര്യത്തിനനുസരിച്ചിട്ട് എന്താണ്.
അതെ, അതേ പറയാൻ പറ്റുള്ളൂ. അല്ല അപ്പൊ നമ്മൾ മുന്നേ കൂട്ടിയിട്ട് ഒന്നും പറയാൻ പറ്റില്ല.
ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാവും.
ഡോക്ടർ എന്താ പറഞ്ഞാ അതുപോലെ. ഡോക്ടർ പറഞ്ഞത്ര എനക്ക് പാലക്കാട് പോണ്ടേ, അപ്പൊ ഇത് റെസ്റ്റ് തന്നെ എടുക്കണം പറഞ്ഞത്രേ.
ആ,
എനിക്ക് ഏഴാം മാസത്തിൽ പോണ്ടേ എന്ന് ചോദിച്ചത്രേ. അപ്പൊ എന്തായാലും റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കാണ്.
ആ,
ഏഴ് എട്ട് കഴിഞ്ഞ് കിട്ടിയ സമാധാനമാണ്, പിന്നെ എന്തായാലും പാടില്ല.
ഓക്കെ. അപ്പം എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നോക്കാം, സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. നമ്മൾ ധാർഷ്ട്യം പിടിക്കണില്ല.
കാര്യം പിടിക്കുന്നില്ല.
എന്നാണ് എന്നാണ് സ്കാനിങ് എന്നാ പറഞ്ഞേ?
അതിനെ സ്കാനിങ് സ്കാനിങ് ഈ ഒരു മാസം ഫുള്ള് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കണേ.
ആ, അത് കഴിഞ്ഞിട്ട് സ്കാനിങ്. ആ
അത് കഴിഞ്ഞാൽ സ്കാനിങ് എടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല പറഞ്ഞാൽ ചോദിക്കാം, നമുക്ക് കൊണ്ടുവരാം.
ഓക്കെ
അതാണ്, അല്ലാതെ അതിന് മുമ്പൊന്നും ഒന്നും പറയാൻ പറ്റില്ല.
okay
എത്രയോ രണ്ടാഴ്ചയൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ കടക്ക നിർത്തിയിട്ട്
ഓക്കെ ഓക്കെ okay
കടന്ന് കടന്ന് ഇതിനൊക്കെ തായം പിടിച്ച് പറയുന്നുണ്ട്. എന്തായാലും എന്താണാവോ അത്
എന്ത്
ഈ റെസ്റ്റ് പോയി നാലഞ്ച് മാസം റെസ്റ്റ് ഇല്ലാത്തത് ഇപ്പം വന്നിക്കണ് റെസ്റ്റില്ലേ.
അതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാവും. എന്തായാലും ഗൈസ് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.